ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ കണ്ണൂർ ഒരു വീട്ടിലായിരുന്നു കേട്ടോ പുറത്തോട്ട് വന്നപ്പോൾ എൻ്റെ മൂന്നാറ് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബം ഉണ്ട് അപ്പോൾ അവിടുത്തെ ആ വീട്ടിലെ ആ ആ അമ്മേനടുത്ത് പറഞ്ഞു ഋഷി ഇതിൻ്റെ മകളുണ്ടല്ലോ നല്ല ആർട്ട് ഇഷ്ടമായിരുന്നു നല്ലോണം ഒന്ന് ഡാൻസ് ചെയ്യും കേട്ടോ ഒന്ന് കണ്ടുപോകുമെന്ന് പറയുമ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ചു കൊച്ചിലെ ഓ അത് ഞാനിപ്പോൾ ആദ്യം കേട്ടാ പറയുന്നത് മഞ്ജുനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് ഇവിടുന്ന് വരെ കണ്ണൊക്കെ നീറ്റ് വരിച്ചിരിക്കാൻ വെച്ച് അതെല്ലാം വെച്ച് കുറേ ഫോട്ടോസ് ഇപ്പം ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിനെ വരച്ചിട്ടുണ്ടോ ഇല്ല ആഗ്രഹമൊക്കെ ഇട അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത് അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാനില്ല ഞാൻ അദ്ദേഹത്തേയും കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് ഐ വി ശശി ശശിയേറ്റടുത്തു ഒന്ന് പരിചയപ്പെടുത്താമെന്ന് പറയുമ്പോൾ പോയി അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്